ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ റോക്കി ഭായ്. അപ്പോൾ ദാ ആശാന്റെ കയ്യിലൊരു വടിയുണ്ട്. അപ്പോൾ വടി വെച്ചിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത്. Rocky, come on മാൻ, വടിതാ. ആശാൻ രാവിലെ തന്നെ ഇതാ നല്ല കളിയിലാണ് കേട്ടോ. ഓക്കെ, ആ വടി താടാ. ആ തരും തോന്നുന്നില്ല. ദാ ഇവനെയാണ് റോക്കീനെ നയിക്കുന്നതാ, ഇവനാണ് കേട്ടോ. എട്ട് വാടാ. ആ പോയി. തമാശ കളിയാണ്, അടിക്കൊന്നുമില്ല. രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സാ. വാ ഓക്കെ, വാടാ. ഓക്കെ, കൊടുത്തേക്ക്. ആ കിട്ടി. ഏ തലല്ലടാ ഇത്. റോക്കിക്ക് ലേശം വികൃതി അധികമാണ്. ഇവിടെ അപ്പം 2-3 കോഴികളുണ്ടായിരുന്നു, അവരൊക്കെ ഓടിച്ചിപ്പോ. ഓക്കെ, വാ വാടാ. കണ്ടോ, റോക്കി ബാബായി. അതാണ് ഞങ്ങളുടെ സ്വന്തം റോക്കി. റോക്കി ബായ് ഇഷ്ടം. രണ്ടാളോടിതാ കൈയൊക്കെ കഴുകി വായൊക്കെ കഴുകാൻ വേണ്ടി പോവാ.
മതിയോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വെള്ളം കുടിക്കണോ?
എന്നൊക്കെ മതി.
വെള്ളം വേണ്ടേ?
അവിടെ ഇരി. കൊണ്ടുപോയി തരാം. വാ.
ഷേക്കൻ്റെ. ഓക്കെ റോക്കി മോനെ, ഒരു ഷേക്കിൻ്റെ. ഓക്കെ.
ഓക്കെ.
ആ, അവൻ ചൊറിഞ്ഞോട്ടെ. അവൻ്റെ ചൊറിച്ചിൽ കഴിഞ്ഞതിന് ശേഷം മാത്രം മതി നമുക്ക്.
സെക്കൻഡ് ഇട്, സെക്കൻഡ്, ഒരു സെക്കൻഡ് ഇട്.
ഒരു സെക്കൻഡ്.
അവിടെ ഇരി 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 ഇരി. അവിടെ സെക്കൻഡ് ഇട്, സെക്കൻഡ് ഇട്, സെക്കൻഡ്.
ഒരു സെക്കൻഡ്. ആ, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. അത് വായലൊക്കെ നാക്കിലൊക്കെ മണ്ണാണല്ലോ.
വാ, നമ്മൾ ഇതാക്കാം. വെള്ളം കുടിക്കാം, വാ വാ.
ആ, അതാ വെള്ളം കുടിക്കാൻ പോകുന്നവർ.
വാ.
ഓക്കെ, ബാ.
വാ, അടുക്കരുത്.
എന്നാൽ പിന്നെ എടുത്ത് കളയാം.